ചേട്ടാ, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ. ഈ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ <clears throat> പുള്ളി കാര്യം ഉള്ളതുള്ളതുപോലെ ചില സമയത്ത് പറയും.
അതെ,
പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസ്സുകാർക്കും സംഘപരിവാർ പ്രവർത്തകർക്കും വെള്ളാപ്പള്ളി നടേശൻ കള്ള് കച്ചവടക്കാരനെന്ന് അവർ വിളിക്കും. പക്ഷേ നേരെ തിരിച്ചാണെങ്കിൽ വെള്ളാപ്പള്ളി പറയുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ പറയുകയാണെങ്കിൽ പുള്ളി രണ്ട് സൈഡിലും പറയും. എതിരെ പറയുകയാണെങ്കിൽ നേരെ പോയി കൊള്ളുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കുമല്ല, ഇവിടെയുള്ള സുഡാപ്പികൾക്കാണ് എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
കൊള്ളുന്നത്.
അതെന്താ അങ്ങനെ?
അല്ലെ, ഈ വെള്ളാപ്പള്ളിക്ക് നമ്മളൊരു വെള്ളാപ്പള്ളി നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്, വെള്ളാപ്പള്ളി ഈ അടുത്ത കാലം വരെ ഒരു പിണറായി അനുകൂല കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിണറായിക്ക് വേണ്ടിയിട്ട് നിൽക്കുക, പിണറായിക്ക് വേണ്ടി സംസാരിക്കുക,
വെള്ളാപ്പള്ളി ഒരു സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ് കേട്ടോ. അതായത് വെള്ളാപ്പള്ളി കേന്ദ്രത്തിലും പിടി വേണം, കേരളത്തിലും പിടി വേണം.
പേടി വേണം,
കേന്ദ്രത്തിൽ മകൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഫുൾ സപ്പോർട്ടാണ്.
അതെ
കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ്റെ അടുത്ത് പറയും ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയും.
ഉണ്ടെന്ന് പറയാം,
വെള്ളാപ്പള്ളി അങ്ങനെ നല്ല പോലെ കക്കാനറിയാമെങ്കിൽ നിൽക്കാമെന്ന് പറയുന്ന ഒരാൾ, അതാ വെള്ളാപ്പള്ളി.
ആ തരത്തിലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ബി ജെ പിക്ക് ഇവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഇവർ ഞാൻ പലപ്പോഴും പറഞ്ഞു ഇവർ മത്സരിക്കുന്നതിൻ്റെ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയെ മോശമായി കാണുകയും അന്ന് പിണറായി വിജയന് വേണ്ടിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്ത ആളാണ്. കാരണം പിണറായി വിജയനെ എപ്പോഴും പിന്തായിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും വെള്ളാപ്പള്ളി കാര്യങ്ങൾ മനസ്സിലായി. വോട്ടുകൾ അദ്ദേഹം വിചാരിച്ച പോലെയല്ല അദ്ദേഹത്തിൻ്റെ വിഭാഗത്തിൽ നിന്ന്, അതായത് ഈഴവ വിഭാഗ വോട്ട്, നമ്മൾ അങ്ങനെ തന്നെ പറയുന്നതിന് ശരി, ആ ഈഴവ വോട്ടുകൾ ഒരുപാട്. കാരണം സി പി എമ്മിൻ്റെ അടിസ്ഥാനപരമായ വോട്ടുകൾ എന്ന് പറയുന്നത് തീയ ഈഴവ വോട്ടുകളാണ്.
ഹിന്ദു വോട്ടാണ്, ഹിന്ദു വോട്ടിൽ തീയ ഇഴവ വോട്ടാണ്.
ഹിന്ദു വോട്ടുകളിൽ തീയ ഈഴവ വോട്ടാണ് ഏറ്റവും പ്രധാനം. അവരുടെ പ്രധാന നേതാക്കളെല്ലാം, കാരണം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ തീയനാണ്. ഇങ്ങറ്റത്ത് വന്നു കഴിഞ്ഞാൽ തെക്കേ അറ്റത്ത് വന്നാൽ കെ ആർ ഗൗരിയമ്മ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം വന്നാൽ ഈഴവരാണ്. അപ്പോൾ ഇവരുടെ ഒരു വോട്ട് ബാങ്ക് എന്നുള്ള അതാണ്. അപ്പോൾ അത് ഇങ്ങനെ അത് അതിൻ്റെ ഒരു മൊത്തം തുക, ആകത്തുക കയ്യിൽ വെച്ചിരിക്കുന്ന ആളാണ് താനെന്നുള്ള ഒരു ഇതാണ് വെള്ളാപ്പള്ളി
ആ ഒരു ധൈര്യം വെള്ളാപ്പള്ളിക്കുണ്ട്.
ഇത്രയും കാലം പോയതും അങ്ങനെയാണ്. പിണറായി വിജയനെ കൂടെ നിർത്തിയതും പിണറായിനെ കൊണ്ട് കാര്യങ്ങൾ സാധിച്ചെടുത്തതും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെയാണ് നവോത്ഥാന സമിതിയുടെ ചെയർമാനൊക്കെ ആക്കി അദ്ദേഹം പിടിച്ച് നിർത്തുകയൊക്കെ ചെയ്ത സംഭവം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ തവണകളിൽ കുറ്റം പറഞ്ഞെങ്കിലും ഇപ്പോൾ അത് മാറിയിട്ട് താൻ പോലും നിയന്ത്രിച്ചിട്ട് നിൽക്കാതെ തൻ്റെ സംഘത്തിൽ നിന്ന് അല്ലെ തൻ്റെ കീഴിൽ നിന്ന് വോട്ടുകൾ ധാരാളം ഒലിച്ചു പോയിരിക്കുന്നു. ഈഴവ തീയ വോട്ടുകളെല്ലാം ബി ജെ പിയിൽ ഒഴിച്ചു പോയി എന്ന് മനസ്സിലാക്കിയപ്പം ഇനി ആ ലെവലിലോട്ട് നിൽക്കണതാണ് ശരി, ആ ലെവലിൽ പോകണമെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. നേരത്തെ പിന്നെ ധനുഷ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ വെട്ടി തുറന്നു പറയുന്നതിൽ അദ്ദേഹം നമ്മുടെ സുകുമാരൻ നായരെ പോലെ അല്ല.
അല്ല, പറഞ്ഞതൊക്കെ ആ പറഞ്ഞത് കറക്റ്റായിരുന്നല്ലോ.
ആ
ഇത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം പ്രീണനമാണ് ഇവർ തോൽക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ?
സത്യമാണ്. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ടുമൂന്ന് കാര്യമുണ്ട്. ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചപ്പോഴാണ് അദ്ദേഹം ആ കാര്യം കൂടുതൽ പറഞ്ഞത്. രാജ്യസഭ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ മൂന്ന് രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വന്നു. മൂന്ന് സീറ്റും വെള്ളാപ്പള്ളി പറയുന്ന വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം അനുസരിച്ച് മൂന്നും പോയിരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്കാണ്.
ഉം.
രണ്ടെണ്ണം മുസ്ലിങ്ങൾക്കും പോയി, ഒന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിനും പോയി.
ഉം.
ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
മിക്കവാറും രാജ്യസഭാ സീറ്റുകൾ കൂടുതലും മുസ്ലിം പക്ഷത്തിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ പോകുന്നത് ക്രിസ്ത്യൻ പക്ഷത്തിനുമാണ്. ഹിന്ദു പക്ഷത്തിന് രാജ്യസഭ സ്ഥാനം കിട്ടുന്നത് ചിലപ്പോൾ ഒന്ന് അല്ലെങ്കിൽ ഒന്നര, ഒരു മുറി ഒന്നര മുറിയൊക്കെയാണ് കിട്ടുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് ശരി. ഉം, ഉം.
അതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാദത്തിലെ ഏറ്റവും പ്രധാനം. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നതും. ഈ മുസ്ലിം സംഘടനാ നേതാക്കന്മാരും അതുപോലെ തന്നെ പി എഫ് ഐയുടെ ഒരു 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 ആശയപ്രചാരം എന്നൊക്കെ പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒന്ന് ആബിദ് അടിവാരം അല്ലേ, അദ്ദേഹമൊക്കെ ഇത്തരമായിട്ട് ഒരുപാട് പറഞ്ഞ അയാൾ അയാൾ കടൽ കഴിവനാണ്, ഇയാൾക്ക് പക്കാ വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
മാത്രമല്ല അവർ ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുകയും ചെയ്തു വെള്ളാപ്പള്ളിക്കെതിരായിട്ട്.
അല്ല, പോരാത്തതിന് നമ്മുടെ ഇമാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പാള ഇമാം, മതേതരത്വം പൂത്തുലയുന്ന പാള ഇമാം എന്ന് ആ, വെള്ളാപ്പള്ളി നടേശനെതിരെ പറഞ്ഞിട്ടുണ്ട്.
ആ ഇമാമൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ട്.
പരോക്ഷമായി ആണ് പറഞ്ഞിരിക്കുന്നത്, പരസ്യമായി പറഞ്ഞില്ല, പരോക്ഷമായി ആ, മുട്ടിച്ച് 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 പറയുന്നുണ്ട്.
എവിടെ ഓരോ സ്ഥലത്തിരുന്ന് ഓരോരുത്തർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ആ
അത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അല്ല, വെള്ളാപ്പള്ളിക്ക് എവിടെ നിന്ന് കിട്ടി ഇപ്പൊ ഈ ധൈര്യം? അതാണ് എൻ്റെ ഒരു ഡൗട്ട്.
ആ ധൈര്യം എന്ന് പറയുന്നത് ഇപ്പൊ പൊളിറ്റിക്കലായിട്ട് ആ ലെവലില് നിന്നാൽ മാത്രമേ കാര്യങ്ങൾ, കാരണം അങ്ങോട്ടാണ് പോകുന്നത്. ഇനി അദ്ദേഹത്തിനും ഈ ഇത് പറഞ്ഞിട്ട് പിടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം ആ തരത്തിലാണ്. കാരണം കേരളത്തിലെ കാര്യങ്ങൾ ചില കാര്യം, പക്ഷെ പണ്ടും നേരത്തെയും ചില കാര്യങ്ങൾ ഇങ്ങനെ ന്യൂനപക്ഷ പ്രീണനത്തിനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു. ഇത്രയും വെട്ടിത്തുറന്ന് പറയാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇപ്പോൾ അയാൾ വെട്ടിത്തുറന്ന് പറയാൻ രംഗത്ത് വന്നിരിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അദ്ദേഹത്തിന്റെ വോട്ടുകളെല്ലാം അങ്ങോട്ട് പോയത് കൊണ്ടും അതുകൊണ്ടാണ് ഇനി നേട്ടം ഉണ്ടാവുന്നതെന്നും ഇനി മകന് മകന്റെ പാർട്ടിക്ക് കൂടുതൽ പ്രാധാന്യം അതിനകത്ത് കിട്ടുകയും കൂടുതൽ കേന്ദ്രത്തിൽ കൂടുതൽ നല്ല സ്ഥാനങ്ങൾ കിട്ടുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി അതിനകത്ത് ഉണ്ടാകും. നമ്മൾ സ്വാഭാവികമായിട്ടും പൊളിറ്റിക്സിൽ
ചിലപ്പോൾ വെള്ളാപ്പള്ളി ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് കേരളം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതായത് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈപ്പ് ഔട്ട് ആവുമെന്ന് വെള്ളാപ്പള്ളിക്കും ഒരു ഉൾവിളി കിട്ടിയിട്ടുണ്ടെങ്കിലോ? കാരണം ആ അങ്ങനെ ഒരു ഉൾവിളി കിട്ടിയിട്ടുണ്ടെങ്കിലോ?
ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം.
ഉം.
പക്ഷേ വെള്ളാപ്പള്ളി പോലുള്ളവർ അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കില്ല. കാരണം അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടുത്തെ ഈ വോട്ടിംഗ് പാറ്റേണിൻ്റെ രീതി എന്താണ്, ഇവിടെ വോട്ടിംഗ് ഇപ്പം എങ്ങനെയാണ് പോകുന്നത്, വോട്ടിംഗ് നമ്മൾ കണക്കൂട്ടൽ തന്നെ എങ്ങനെയാണ്, സ്ഥാനാർത്ഥി നിർണ്ണയം എങ്ങനെയാണ് എന്നൊക്കെ വെള്ളാപ്പള്ളിക്ക് വ്യക്തമായിട്ടറിയാം.
ഉം, ഉം, ഉം.
കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല വ്യക്തമായ വിവരമുണ്ട്.
ഉം.
പക്ഷേ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വൈപ്പട്ടായി പോകും പിന്നെ പിണറായി വിജയൻ എന്നുള്ളൊരു ഒരു ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ടാവില്ല. പക്ഷെ സാധ്യത ഉണ്ട് എന്നത്
അല്ല, ഇപ്പൊ പത്ത് വർഷമായിട്ട് ഭരിച്ചു മുടിച്ചില്ലേ? ഇപ്പൊ പോരാത്തതിന് കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുകയും ചെയ്തു. അപ്പൊ അടുത്ത തവണ എന്തായിരുന്നാലും നരേന്ദ്രമോദി താഴെ ഇറങ്ങി രാഹുൽ ഗാന്ധി അവിടെ കയറുമെന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കുണ്ടാകും. കാരണം മോദി അവിടെ കയറുമ്പോഴാണ് ഇവിടെയുള്ള ജനങ്ങൾ പിണറായിയെ വീണ്ടും ഇവിടെ കയറ്റുന്നത്. കാരണം കോൺഗ്രസ്സുകാരെ കയറ്റി അവർക്ക് ഭയമാണ് ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക്. ന്യൂനപക്ഷ പ്രീണനം നടത്തി അവരെ കയ്യിൽ വെച്ചിരിക്കുന്നത് കോൺഗ്രസ് അവരെ കയറ്റി കഴിഞ്ഞാൽ കോൺഗ്രസ് ഇപ്പൊ നമുക്ക് എവിടെയാണ് ഇപ്പം ഈ ഇടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, നമ്മുടെ പേമഖണ്ഡു കയറിയ, എനിക്ക് തോന്നുന്നു അരുണാചൽ പ്രദേശാണെന്ന് തോന്നുന്നു,
അല്ല, അരുണാചൽ പ്രദേശിൽ ഇപ്പോൾ നടന്നില്ല, ഇപ്പൊ സിക്കിമിലാണ്.
സിക്കിമിലല്ലേ, അരുണാചലാണെന്ന് അങ്ങനെ തോന്നുന്നു. അപ്പോൾ പേമ ഖണ്ഡു അവിടെ ഇരുപത്താറ് എം എൽ എമാരെയും കൊണ്ട് പേമ ഖണ്ഡു ഇപ്പുറത്ത് വന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ.
ആ
ഇപ്പൊ കോൺഗ്രസ് ആയിരുന്നു എല്ലാവരും, ഇപ്പം bjp ആയിട്ട് ഭരിക്കുകയാണ്. അപ്പോൾ അതുപോലെ bjp പിയിൽ അഗ്രഗണ്യനാണ്. ആ പേടിയിലാണ് കോൺഗ്രസ്സുകാർ ഇവിടെ കയറ്റാത്തത്. ഇപ്പം കേന്ദ്രത്തിൽ കോൺഗ്രസ് ശക്തിപ്പെട്ടു, നൂറ് സീറ്റ് നേടി, പോരാത്തതിന് ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ മുന്നോട്ട് വരുന്നു.
റെഡി. ആ
അപ്പം പിണറായി വിജയന് സത്യം പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിർത്തുന്നത് പിണറായി വിജയന്റെ ആവശ്യത്തിന്, മുസ്ലിങ്ങളെ തിരിച്ച് പിണറായി വിജയന് വോട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ ആവശ്യത്തിന്. കാരണം ഇവിടെ കോൺഗ്രസ് വരാൻ അവർ താല്പര്യപ്പെടുന്നില്ല. bjp ഏത് നിമിഷം വേണമെങ്കിലും ചാക്കുമായിട്ട് ഇറങ്ങാന്നുള്ളൊരു പേടി അവർക്കുള്ളൂ. അപ്പോൾ ഇത്തവണ ഈ ഇവർ ശക്തിപ്പെട്ടത് കൊണ്ട് തന്നെ അടുത്ത തവണ എന്തായിരുന്നാലും നമ്മളതിൻ്റെ ഒരു അലയൊലി ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റ് മാത്രമേ ഉള്ളൂ ഇവർക്ക്, എൽ ഡി എഫിന്.
എൽ ഡി എഫിന്.
നൂറ്റിയൊമ്പത് സീറ്റ് കോൺഗ്രസ് കോൺഗ്രസിനാണ് അവർ കൊടുത്തത്.
അതെ അതെ.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നപ്പോൾ ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്തത്, കുറയുകയല്ല ചെയ്തത്. റായ്ബറേലിൽ കൂടുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായിരുന്നാലും ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് യുഗം ഉണ്ടാവാൻ കുറച്ച് പ്രയാസമാണ്. പിന്നെ അടുത്ത തവണ ഭരണം പോയി കഴിഞ്ഞാൽ ത്രിപുരയിലും ഇല്ല, വെസ്റ്റ് ബംഗാളിലും ഇല്ല, ഇവിടെയില്ല, കമ്മി മുക്ത ഭാരതമാവും. അങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെ പേടിക്കാനാണ് എന്നുള്ള രീതിയിലാണോ ഇനി പിണറായി എന്തായാലും വന്നു എങ്കിൽ പിന്നെ പറഞ്ഞേക്കാന്ന് പറഞ്ഞ് സത്യമായിട്ടുള്ള ഒരുപാട് നാളായിട്ട് ചിലപ്പോൾ പിണറായിയുടെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ മനസ്സിലുള്ള കാര്യമായിരിക്കും മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞ സംഭവമില്ലേ.
ആ അതെ.
കാരണം നമ്മുടെ ഗണപതി മിത്ത് വിഷയമൊക്കെ വന്നപ്പോലും വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചില്ല. കാരണം ഈ വിഷയത്തിൽ ഗണ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് വെള്ളാപ്പള്ളി പ്രതികരിക്കുന്നില്ല ആ വിഷയത്തിൽ. വെള്ളാപ്പള്ളി പ്രതികരിക്കേണ്ടതാണ്, പക്ഷെ വെള്ളാപ്പള്ളി പ്രതികരിച്ചില്ല.
അല്ല, അന്ന് നവോത്ഥാന സമിതിയിൽ അങ്ങ് ചെയർമാനാണ്.
സുകുമാരൻ നായർ ചെയർമാനാണ്, സുകുമാരൻ നായരെ പ്രതികരിച്ചത്.
അപ്പം ആ
ഇവിടെ നാമജപ ഘോഷയാത്ര സുകുമാരൻ നായർ നടത്തി ഗണപതി മിത്താണെന്ന് പറഞ്ഞ ആ സംഭവത്തിൽ അത് സുകുമാരൻ നായർ പ്രതികരിച്ചു.
ആ
അത് നമുക്ക് വലിയൊരു സംഭവമായിരുന്നു.
അതെ ആ മതി.
വെള്ളാപ്പള്ളി അതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും കൂടെ ഈ തെരഞ്ഞെടുപ്പ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ രാജ്യസഭാ സീറ്റും എല്ലാം കണ്ടപ്പോൾ വെള്ളാപ്പള്ളിക്ക് ഫ്രസ്ട്രേറ്റഡ് ആയി പുറത്തു വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് ശരിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സി പി ഐ ചെയ്തിരിക്കുന്നത്, സി പി ഐക്ക് പ്രകാശ് ബാബു എന്ന് പറയുന്ന ആളിനെയാണ് കഴിഞ്ഞ പ്രാവശ്യവും പരിഗണിച്ചതാണ്, ഇപ്പോഴും പേര് വന്നതാണ്. പക്ഷേ പ്രകാശ് ബാബുവിനെ നിഷ്കരണം വെട്ടുകയാണ് ഉണ്ടായത്. കാരണം ഒരു മുസ്ലിം പ്രീണനം നടത്തുക എന്നുള്ള അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് നമുക്ക് ന്യൂനപക്ഷത്തിനെ നിർത്തണം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട്, അതായത് മുസ്ലിം പ്രീണനം തന്നെ നടത്തണം എന്ന് പറഞ്ഞാണ് നടത്തിയത്. ഇതൊക്കെ വെള്ളാപ്പള്ളി പോലുള്ളവരും, വെള്ളാപ്പള്ളി മാത്രമല്ല, ഇപ്പൊ വെള്ളാപ്പള്ളിക്ക് ഹിന്ദു മുന്നണി വ്യക്തമായ പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കേരളത്തിൽ വരാൻ പോകുന്ന ഒരു ഒരു രാഷ്ട്രീയ ഒരു ഒരു എന്ത് പറയാ, നമുക്ക് അതിനെ ഒരു പോളറൈസേഷൻ എന്നോ അതല്ലെങ്കിൽ ഒരു പിന്നെ മുഖം മാറൽ മൊത്തം കേരളത്തിൽ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു ഒരുപാട് വർഷമൊന്നും വേണ്ട, രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ കാണുന്ന രാഷ്ട്രീയമൊന്നും ആയിരിക്കില്ല കേരളത്തിലെ രാഷ്ട്രീയം. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കാണുന്ന മുന്നണി സംവിധാനമൊന്നും ആയിരിക്കില്ല കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മുന്നണി സംവിധാനത്തിൽ ഒരുപാട് മാറ്റം വരും. ഈ മുന്നണിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിലും അവർ നിൽക്കുന്നതിലും ഒരുപാട് മാറ്റം വരും. ഇപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ എൽ ഡി എഫ് തന്നെ നിൽക്കണമെന്നില്ല, യു ഡി എഫിൽ നിൽക്കുന്നവർ യു ഡി എഫ് തന്നെ നിൽക്കണമെന്നില്ല. സ്വാഭാവികമായിട്ടും ഒരു രണ്ട് മൂന്ന് വർഷം, മാക്സിമം ഒരു മൂന്ന് വർഷം, മൂന്ന് വർഷം കൊണ്ട് കേരളത്തിൽ വല്ലാത്തൊരു മാറ്റം വരും. അത് ക്രാന്തദർശിയായ പിന്നെ വെള്ളാപ്പള്ളി വായിച്ചെടുത്തിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കാണാം. അത് അതൊരു ഒരു പ്രധാന പോയിന്റ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ സജീവമായിട്ട് അഭിപ്രായം പറയാൻ രംഗത്ത് വന്നിരിക്കുന്നതും ധൈര്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നതും. ഹിന്ദു മുന്നണി വ്യക്തമായിട്ട് പിന്തുണ കൊടുക്കണം. കാരണം ബാക്കി ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഈ വെള്ളാപ്പള്ളിയെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ പത്രസമ്മേളനം നടത്തിയും അല്ലാതെയും കടൽക്കിഴവനെന്നും വർഗീയവാദിയെന്നും ഒക്കെ പറയുമ്പോഴും ഈ ഇമാം പോലും പങ്കെന്തരേണ പറഞ്ഞ് ഈ വിശ്വാസികളുടെ പെരുന്നാൾ നമസ്കാര സ്ഥലത്ത് പോലും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദു മുന്നണി രംഗത്ത് വരും, അവർ പിന്തുണ കൊടുക്കും, അവരുടെ പിന്തുണ വെള്ളാപ്പള്ളിക്ക് ആവശ്യമായിട്ട് വരും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മകന്റെ പാർട്ടിക്ക് കൂടുതൽ പിന്നെ ഹിന്ദു പിന്തുണ കൂടുതൽ ഉണ്ടാകാൻ കഴിയും. ആ ആ രീതിയിൽ കേരളത്തിലെ എൻ ഡി എ മുന്നണിയിൽ അദ്ദേഹത്തിന്റെ മകന്റെ പാർട്ടിക്ക് കൂടുതൽ പിന്നെ പ്രാധാന്യം കിട്ടും. ഇത് ദേശീയ തലത്തിൽ വെള്ളാപ്പള്ളിക്കും അവരുടെ പ്രസ്ഥാനത്തിനും നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു കണക്കൂട്ടൽ അദ്ദേഹത്തിനുണ്ടായിരിക്കും. അതായിരിക്കും വെള്ളാപ്പള്ളി ഇങ്ങനെ പറയുന്നതും. ഈ ഹിന്ദു മുന്നണിക്കാരെ പിന്തുണ കൊടുക്കുന്നത് കൃത്യമായിട്ടും അളന്നു കുറിച്ച് തന്നെയാണ് വെള്ളാപ്പള്ളി മുന്നോട്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.